വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam. Guruvayur Road, near Royal Hospital, Kunnamkulam.
വാർത്തകൾ വിശദമായി. അന്താരാഷ്ട്ര വയോജന ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം വടക്കാഞ്ചേരിയിൽ നടന്നു. wadakkanchery ജയശ്രീ ഹാളിൽ നടന്ന വയോജന ദിനാചരണം എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും wadakkanchery ജില്ലാ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വടക്കാഞ്ചേരിയിൽ അന്താരാഷ്ട്ര വയോജന ദിനാചരണം സംഘടിപ്പിച്ചത്. wadakkanchery ജയശ്രീ ഹാളിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര വയോജന ദിനാചരണം wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ആശുപത്രിയിലെ സേവനങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങൾ രോഗികളിലേക്കും അല്ലെങ്കിൽ രോഗികളോടൊപ്പം വരുന്നവർക്കും അത് അനുഭവവേദ്യമാക്കേണ്ട നമ്മുടെ പിന്നെ ജീവനക്കാരിലെ, അല്ലെ, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും ആ കാര്യത്തിൽ ഒരു പക്ഷേ എണ്ണം വർദ്ധിക്കുന്നതിന്റെ ഭാഗമായി, നമ്പർ വർദ്ധിക്കുന്നതിന്റെ ഭാഗമായി ഒക്കെയുള്ള ടെൻഷനൊക്കെ അവർക്കുണ്ട് എന്നാണ് പറയുന്നത്. എങ്കിൽ പോലും ആ കാര്യത്തിൽ കുറെ കൂടി ഗൗരവപ്പെട്ട ഇടപെടൽ ഉണ്ടാകണം. അവസരത്തെ കൂടി, അല്ലെ, പ്രത്യേകിച്ച് നമ്മൾ പ്രയാസപ്പെട്ട് ചെല്ലുന്നവരോട് ആ നിലയിലുള്ള ഒരു പ്രതികരണം കൂടി ഉണ്ടാകണം എന്ന് ഈ ഘട്ടത്തില് വളരെ വിനയപുരസരം എല്ലാവർക്കും വേണ്ടി പിന്നെ സൂചിപ്പിക്കുക.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടി പി ശ്രീദേവി, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ സജീവ് കുമാർ പി, എൻപിഎച്ച്സിഇ ജില്ലാ നോഡൽ ഓഫീസർ ഡോക്ടർ ഷീജ എൻ എ, ജില്ലാ education and media officer Santhosh Kumar P A, wadakkanchery ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ ചിത്രാമോൾ സി തുടങ്ങിയവർ സംസാരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ്, ശ്രീ വ്യാസ എൻഎസ്എസ് കോളേജിലെ വിദ്യാർത്ഥികൾ, ആശമാർ എന്നിവർ നേതൃത്വം നൽകിയ പോഷകാഹാര പ്രദർശനം, യോഗ ആൻഡ് മെഡിറ്റേഷൻ വിശദീകരണം, ബോധവൽക്കരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. VCV news, Vadakkanchery.